ഇന്ത്യൻ യൂണിയൻ muslim league ഇന്റെ പച്ച പതാക തലമുറ കൈമാറി ഇങ്ങനെ അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കൈകളിൽ ഇരിക്കുമ്പോഴും ആ പതാകത്തണലിന്റെ താഴെ ഒരു തലമുറ ഇങ്ങനെ അഭിമാനബോധത്തോടെ വളർന്നു വന്നത്. ഇവിടെയും തെരുവിലിറക്കണമെങ്കിൽ, ആ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ മൊത്തക്കച്ചവടം ഈ കേരളത്തിൽ നടക്കണമെങ്കിൽ ആദ്യം ആ പാർട്ടിയെ തകർക്കണം, അതിന്റെ അസ്ഥിവാരം തോണ്ടണം. അതിനെ നിയോഗിച്ചിട്ട് അതിനുവേണ്ടി പണിയെടുക്കുന്ന ഒരാളുടെ ആളുടെ പേരൊന്നും ഞാൻ പറയില്ല, ക്ലൂ തരാം. മോഹൻലാലിന്റെ സിനിമ കണ്ടു നിങ്ങൾ, സ്ഫടികം. അതിൽ മോഹൻലാലിന്റെ പ്രത്യേകത ആരെങ്കിലും തല്ലാൻ ഈ മുണ്ടൂരി അടിച്ചളയുന്നതാണ്. മുണ്ടൂരിയാൽ മോഹൻലാൽ തല്ലുമെന്നാണ്. അങ്ങനെ കൂടെ കൂടെ ഇപ്പോ മുണ്ട് പൊക്കി കാണിക്കുന്ന ഒരാൾ കൂടി വന്നിട്ടുണ്ട്. മുണ്ടൂരി തല്ലുന്ന ആളിന്റെ പേര് ആട് തോമ, മുണ്ട് പൊക്കി കാണിക്കുന്ന ആളുടെ പേര് ഞാൻ പറയില്ല, നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ആരാ ആരാ നിങ്ങളെ ചിരി കണ്ടാ നിങ്ങൾക്ക് ആളെ തിരിഞ്ഞു അല്ലേ? ഇപ്പൊ ലീഗിന്റെ ഫണ്ട് പിരിവിന്റെ പുറകെയാണ് മൂപ്പര്. എന്തൊക്കെയാ പറയുന്നത്? ഇവിടെ പി കെ ഫിറോസിന്റെ പേന നോക്ക്, അയാളുടെ ഷർട്ട് നോക്ക്, അയാളുടെ മുണ്ട് നോക്ക്, അയാൾ ഓടിക്കുന്ന കാറ് നോക്ക്. അയാളുടെ ഒരു പൂത്ത പൈസയാണ്. ആദ്യം പറഞ്ഞു ഫിറോസ് കൂലിയും വേലയില്ലാത്തവനാണ്. ഇപ്പൊ പറയുന്നു ഫിറോസിന് അഞ്ചേകാൽ ലക്ഷം റുപ്യ ശമ്പളമുണ്ട്. അതുകൂടാതെ ഞങ്ങളുടെ കൂട്ടത്തിലെ ജോലി ചെയ്യുന്നവരുണ്ട്, വക്കീൽ പണിക്ക് പോകുന്നവരുണ്ട്, തൊഴിലുറപ്പിന്റെ പണിക്ക് പോകുന്നവരുണ്ട്, ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകുന്നവരുണ്ട്. കാരണം വർഷക്കണക്കിലേക്ക് മാസത്തിരിച്ചടവ് വ്യവസ്ഥയിൽ പത്ത് പൈസ പലിശയില്ലാതെ പതിനൊന്ന് ലക്ഷം രൂപ മകളുടെ കല്യാണത്തിന് വായ്പ തരാൻ പോകുന്ന ഭാര്യമാരൊന്നും ഞങ്ങൾക്ക് ആർക്കും ഇല്ല എന്നതുകൊണ്ടാണ്. ഈ സാധുക്കളോട് ഒരു അഞ്ഞൂറ് രൂപ ചോദിച്ചു വാങ്ങാൻ പെടുന്ന പാട് നമുക്കേ അറിയുള്ളൂ. തീരെ നിവൃത്തി കെടുമ്പോഴാണല്ലോ നമ്മൾ ഈ പെണ്ണുങ്ങളെ സ്വർണം പണയം വെക്കാൻ ചോദിക്കുക, ഒരു മാല തരുമോ, ഒരു കമ്മല് തരുമോ ചോദിച്ചാൽ പലപ്പോഴും കിട്ടാറില്ല. ചില യൂത്ത് ലീഗുകാരൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ചോദിച്ച വഴി ഒരാട്ടാണ് തന്നില്ല. ഞാൻ പറഞ്ഞു, സ്വർണം പണയം വെക്കാൻ നിങ്ങൾ നേരെ പോയി ചോദിച്ചൂടാ, നിങ്ങൾ ആദ്യം അവരെ ചുറ്റിപ്പറ്റുന്ന ഒരു മലയാള പാട്ടിന്റെ നാല് വരി പാടണം. അപ്പൊ അവര് ചോദിക്കും ഏതാ പാട്ട്? ആ പാട്ട് ഇങ്ങനെയാണ്: സന്ധ്യക്കെന്തിന് സിന്ദൂരം, ചന്ദ്രികക്കെന്തിന് വൈഡൂര്യം, കാട്ടാറിനെന്തിന് പാദസരം, എൻ കൺമണിക്കെന്തിനാഭരണം എന്ന് പാടിയിട്ട് ആ കമ്മലൊന്ന് കൊണ്ടാന്ന് പറഞ്ഞാലോ ചിലപ്പോ കിട്ടിക്കഴിച്ചിലാവും എന്നുള്ളതാണ്. ഇവിടെ ഒരു വലിയ കൊട്ടേഷൻ വർക്ക് എന്തൊക്കെയാ മുടക്കാൻ ശ്രമിക്കുന്നത്? ഇന്നിപ്പോ കേരളത്തിലെ മാധ്യമങ്ങളൊരു വാർത്ത ആഘോഷിക്കണം. എന്താണ്? മലബാറിൽ അല്ല വയനാട്ടിൽ നിങ്ങളുടെ ഈ ചുരത്തിന്റെ തൊട്ടുമുകളിൽ കേരളം ഞെട്ടലോടെ കേട്ട ആ ദുരന്ത വാർത്ത. ഒരൊറ്റ രാത്രിയിൽ ഒരു ഉൾപ്പൊട്ടൽ ഉണ്ടാകുമ്പോ ഭൂമിയുടെ ഗർഭം പിളർന്നു വന്ന മണ്ണും പ്രളയജലവും കരിങ്കൽ കെട്ടുകളും നാനൂറിലേറെ മനുഷ്യ ജീവിതങ്ങളെ കുത്തിയൊലിപ്പിച്ചു കൊണ്ടുപോയി എന്ന വാർത്ത. ഒരു ചെറിയ ഗ്രാമപ്രദേശത്ത് നിങ്ങളുടെ ഈ കൂടത്തായി പോലെ രണ്ട് വാർഡുകളിലായി നാനൂറ് പേർ മരിച്ചിരിക്കുന്നു. അവിടെ ആയിരക്കണക്കിന് മനുഷ്യർ അവരുടെ സർവസ്വം നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ആ നിമിഷം നമ്മുടെ രാഷ്ട്രീയം മറന്നു, നമ്മുടെ മതം മറന്നു. ഈ കേരളം മുഴുവൻ ചൂരൽമലയിലെ മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ ഓടിയെത്തി. അപ്പോഴോ അവിടെ കോൺഗ്രസിന്റെ നൂറ് വീട്, മുസ്ലിം ലീഗിന്റെ നൂറ്റിയഞ്ച് വീട്, സന്നദ്ധ സംഘടനകളുടെ വീട്, കേരള ഗവൺമെന്റിന്റെ വീട്, പലരും പലരെയും സഹായിച്ചു. എല്ലാവരും ചേർന്ന് ചൂരൽമലയിലെ മനുഷ്യരെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു നടത്തിക്കാൻ തീരുമാനിച്ചു. muslim league കുറച്ച് ഭൂമി വാങ്ങി. ആ ഭൂമി തോട്ടഭൂമിയാണ്, അവിടെ വീട് പണിയാൻ പറ്റൂല. ആ പ്രതിസന്ധികളെ മുഴുവൻ തരണം ചെയ്ത് നമ്മളവിടെ വീട് പണിയുമെന്നായപ്പോഴോ മേപ്പാടിയിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം അവിടുത്തെ സെക്രട്ടറി കൊണ്ടുവന്ന് ഇന്ന് നോട്ടീസ് കൊടുത്തു എന്നാണ്, അവിടെ വീട് പണിഞ്ഞുകൂടാന്നാണ്. നൂറ്റിയഞ്ച് മനുഷ്യർ, വീട് നഷ്ടപ്പെട്ടവർ, തെരുവിലേക്ക് എടുത്തെറിയപ്പെട്ടവർ, അവർക്ക് ലീഗ് വീട് കെട്ടിക്കൊടുത്ത് അവരവിടെ താമസിച്ചാൽ സി പി എമ്മിന് എന്താ നഷ്ടം, എൽ ഡി എഫിന് എന്താ നഷ്ടം, ഈ ഗവൺമെന്റിന് എന്താ നഷ്ടം? നിങ്ങൾ അറിയണം. അവരുടെ ഈ പി ആർ വർക്ക് പൊളിഞ്ഞു പോകും. അതിന്റെ പേരിൽ എങ്ങാനും ആരെങ്കിലും ലീഗിന് രണ്ട് വോട്ട് ചെയ്തു പോകും. അങ്ങനെ വന്നാലോ ഞങ്ങൾക്ക് ഞങ്ങളുടെ അധികാരം നഷ്ടപ്പെടും എന്നാണ്. അതിനുവേണ്ടി മുടക്കുന്നത് സർവസ്വവും നഷ്ടപ്പെട്ട നൂറ്റിയഞ്ച് പേരുടെ വീടാണ്. നിങ്ങള് സഖാക്കളെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, കളിക്കാനിറങ്ങുന്നത് ലീഗിനോടാകുമ്പോ, അതും വസ്തു വാങ്ങാനും വീട് കെട്ടാനും ഞങ്ങളെ പഠിപ്പിക്കുമ്പോ, ഈ കേരളക്കരയിൽ മഹാനായ തങ്ങളുടെ പേരിൽ വീടില്ലാത്ത പാവപ്പെട്ടവർക്ക് പതിനായിരത്തിലേറെ വീട് കെട്ടിക്കൊടുത്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഞങ്ങളവിടെ വസ്തു വാങ്ങിയാൽ ഞങ്ങളവിടെ വീട് പണിയും, അവിടെ ഈ പാവങ്ങൾ താമസിക്കുകയും ചെയ്യും. അത് മുടക്കാനുള്ള കൊട്ടേഷൻ എടുത്ത് ഏത് പൊന്നു തമ്പുരാൻ വന്നാലും അവരുണ്ടാക്കുന്ന പ്രതിസന്ധികളെ മറികടന്ന് അത് നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി muslim league പാർട്ടിക്കുണ്ട്. നിങ്ങൾ മനസ്സിലാക്കിക്കോ. എന്ന് വെച്ചാൽ ഒരാശയക്കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കാം. എന്നിട്ട് ഈ വിദ്വാനോ ഭാര്യയോട് പതിനൊന്ന് ലക്ഷം രൂപ കടം വാങ്ങിയ വിദ്വാൻ, നമ്മൾ നോർക്ക് നമ്മൾ നോർക്ക് ആ വിദ്വാൻ എന്റെ ഷർട്ടിന് നൂറ് റുപ്യയുള്ളൂ, എന്റെ മുണ്ടിന് നൂറ്റമ്പത് റുപ്യയുള്ളൂ, എനിക്ക് ആകെ കടവും കടത്തിന്റെ കൂടാണ് എന്നീ പറയുന്ന മുതല് ഇയാൾ നടത്തിയ കാട്ടുകൊള്ള നമ്മൾ കേട്ടില്ല. രണ്ടര കോടിയുടെ ഭൂമി മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി വാങ്ങി. അതേ ഭൂമി തിരൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി, താനൂരിലെ മന്ത്രി, എൽ ഡി എഫ് നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് മറിച്ചു വിട്ടപ്പോ ഈ പറയുന്ന മന്ത്രിയുടെയും കൂട്ടാളിയുടെയും കീശയിൽ വീണത് പതിനഞ്ച് കോടി രൂപയാണ് ഒരൊറ്റ വസ്തു കച്ചവടത്തില്. അപ്പൊ പറയും ഇത് യു ഡി എഫിന്റെ കാലത്താണ്. ഞങ്ങൾ ചോദിക്കട്ടെ, ആ പണം പാസാക്കാനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ച മന്ത്രി ആരാ? ആരാ? നിങ്ങളൊന്ന് പറയ. ആ കാണുന്ന ഒരു കല്ലിന്റെ പുറത്ത് മറ്റൊരു കല്ല് വെക്കാൻ കഴിയില്ല എന്ന് പരിസ്ഥിതി നിയമപ്രകാരം നിയന്ത്രണമുള്ള ആ ഭൂമി ഒഴിവാക്കുക. പകരം പാതി വിലക്ക് ഞങ്ങൾ ഭൂമി തരാം. നാദവനാട്ട ഭൂ ഉടമകൾ വന്ന് ചർച്ച നടത്തിയത് ആരോടാ? അവര് കോടതിയെ സമീപിച്ചപ്പോ അവരോട് ചർച്ച നടത്താൻ ഹൈക്കോടതി പറഞ്ഞു. അതിന് അപ്പീല് പോകണമെന്ന് തീരുമാനിച്ചതാരാ? പാതി വിലക്ക് കിട്ടുന്ന കണ്ണായ ഭൂമി വേണ്ടെന്ന് വെച്ചിട്ട് ഈ ചതുപ്പ് നിലം വാങ്ങി പാവപ്പെട്ടവന്റെ നികുതി പണം എടുത്തു കൊടുത്തതാരാ? ഞാൻ നേരത്തെ പറഞ്ഞ മുണ്ടുപൊക്കുന്ന വിദ്വാൻ. എന്നിട്ട് ലീഗിന്റെ തലയ്ക്ക് ആയിരം റുപ്യ വില കൂടിയതാണ്. നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഈ കൂടത്തായി അങ്ങാടിയില് ബാറ്റയുടെ ചെരുപ്പ് കിട്ടും. ചിലതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ചിലതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അങ്ങനെ ഈ ബാറ്റയുടെ വില പോവാ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങളൊന്ന് പറ, ഈ കൂടത്തായി അങ്ങാടി സ്ഥലത്തിന്റെ വില എല്ലായിടത്തും ഒരുപോലെയാണോ? ഈ പന്തലിട്ട സ്ഥലത്തിന്റെ വിലയാണോ ഇതിന്റെ പിറകില്? ആണോ? ഈ വിലയായിരിക്കോ ആ സ്ഥലത്തിന്? വഴിക്കനുസരിച്ച് വില മാറും. എങ്ങനെ? സ്കൂട്ടർ വരുന്ന വഴി, ഓട്ടോറിക്ഷ വരുന്ന വഴി, കാറ് ചെറുത് വരുന്ന വഴി, ഇന്നോവ വരുന്ന വഴി, ടിപ്പർ വരുന്ന വഴി, ബസ് വരുന്ന വഴി, അങ്ങനെ വഴി വീതിക്കനുസരിച്ച് മാറും അല്ലേ? കിണർ താത്തിയ എത്ര കോല് താത്തിയ വെള്ളം കിട്ടും. കിട്ടണ വെള്ളം നല്ലതായിരിക്കോ? ഇതിനനുസരിച്ച് വില മാറും. അയൽപ്പക്കത്തിനനുസരിച്ച് വില മാറും അല്ലേ? ഈ മൂപ്പര വീടിന്റെ അയൽപ്പക്കത്തൊക്കെ സ്ഥലത്തിന് തീരെ വില കുറവാന്നാ ഞാൻ കേട്ടത് അല്ലേ? അവിടെ ഒരു ലക്ഷത്തിന് വാങ്ങി മൂപ്പര അയൽപ്പക്കത്ത് ആറ് മാസം താമസിച്ചാൽ പതിനായിരം രൂപയ്ക്ക് വിറ്റിട്ട് പായാണ് ആൾക്കാർ. അയൽപ്പക്കത്തിനനുസരിച്ച് വില മാറും, പള്ളിക്കനുസരിച്ച് മാറും, മദ്രസക്കനുസരിച്ച് മാറും, അമ്പലത്തിനനുസരിച്ച് മാറും. പല കോലത്തിലാ സ്ഥലത്തിന്റെ വില. ഈ സ്ഥലം പശുക്കളെ മേക്കാനല്ല, ഇത് കന്നാലിയെ കെട്ടാനല്ല, പിന്നെയോ മനുഷ്യർക്ക് താമസിക്കാനാണ്. അടുത്ത് സ്കൂള് വേണം, അടുത്ത് മദ്രസ വേണം, അടുത്ത് പള്ളി വേണം, അടുത്ത് ക്ഷേത്രം വേണം, അടുത്ത് ആശുപത്രി വേണം, ബസ് സ്റ്റോപ്പ് വേണം. അധികം പ്രയാസപ്പെടാതെ അവർക്ക് അങ്ങാടിയിൽ പോയി വരാൻ കഴിയണം. ആ രാത്രി എന്തൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടോ അതൊന്നും നഷ്ടപ്പെട്ടില്ല എന്നവർക്ക് തോന്നുന്നതാവണം. അതിന് ലീഗിന് വില പ്രശ്നമില്ലാത്തതുകൊണ്ട് തന്നെയാണ് muslim league ഈ നാട്ടുകാരോട് ചോദിച്ചപ്പോ വാരിക്കോരി അവർ തന്നതും ആ പാവപ്പെട്ടവർക്ക് വേണ്ടി വാരിക്കോരി ഇന്ത്യൻ യൂണിയൻ muslim league അത് ചെലവാക്കുന്നതും അതിന്റെ കണക്ക് തന്നവരോട് പറയും. അതിന്റെ കണക്ക് എന്തായാലും ഈ പറയുന്ന മുതലിനെ ബോധ്യപ്പെടുത്താൻ ലീഗ് തീരുമാനിച്ചിട്ടില്ല എന്നാണ്. ഞാൻ അവസാനിപ്പിക്കാണ് സ്നേഹമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കാണ്. മുസ്ലിം ലീഗിന്റെ ഒരു ഓഫീസ് ഇവിടെ വരുമ്പോ, മുസ്ലിം ലീഗിന്റെ ഒരു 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 പാർട്ടി സംഘടനാ പ്രവർത്തനം ഇവിടെ സജീവമാകണം എന്ന നിലക്കുള്ള ഒരാലോചന വരുമ്പോ ലീഗ് എന്തു ചെയ്തു എന്ന ചോദ്യം ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ കേൾക്കുമ്പോ നിങ്ങൾ അവരെ ചൂണ്ടിക്കാണിച്ചാൽ മതി. ഇനി ആസാമില് മാത്രമല്ല, ബംഗാളികൾ ബംഗാളിലുണ്ട്. നിങ്ങളെ ഈ കൂടത്തായിലെ പ്ലൈവുഡ് ഫാക്ടറിയിൽ, എന്റെ നാട്ടുകാരുടെ ആ ഫാക്ടറിയിൽ ആ ബംഗാളിയും പണിയെടുക്കുന്നുണ്ട്. നമ്മളോട് വല്ലാതെ സ്നേഹം മൂത്ത ഒരു കാലം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. കോഴിക്കോട്ടങ്ങാടിയിൽ ആഴ്ചക്കാഴ്ചക്ക് സെമിനാർ, ഫലസ്തീനു വേണ്ടി സെമിനാർ, യൂണിഫോം സിവിൽ കോഡിനെതിരെ സെമിനാർ, ആ സെമിനാറിന്റെ വഴിയോരത്ത് ഒഴിഞ്ഞൊരു കസേര. ആ കസേര എന്തിനാ? അതിലാരും ഇരുന്നുകൂടാ. ഇപ്പൊ വരും, ഇപ്പൊ വരും, ആര്? ലീഗുകാര് ഇരിക്കാൻ വരാതിരിക്കില്ല എന്ന് പ്രതീക്ഷിച്ച് ഇവര് കാത്തിരുന്ന കാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? നമ്മളെ വലവീശി പിടിക്കാൻ ശ്രമിച്ച കാലം. ഈ കേരളത്തിന്റെ മുൻപിൽ മുസ്ലിം ഇഷ്യൂസ് ഏറ്റെടുത്തിട്ട് അവര് പത്രപരസ്യം കൊടുത്ത കാലം. ഞങ്ങളില്ലെങ്കിൽ ഇന്ത്യയില്ല. അന്ന് അവര് പറഞ്ഞൊരു കാര്യം പ്രധാനപ്പെട്ടത്, ഈ കോൺഗ്രസിനെ കൊള്ളൂല എന്നാണ്.